MCCയുടെ രണ്ടാം ഘട്ട സീറ്റ് മെട്രിക്സ് എപ്പോൾ വരും? വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് എന്തൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും? എന്താണ് ക്ലിയർ വേക്കൻസി അല്ലെങ്കിൽ വെർച്വൽ വേക്കൻസി എന്താ, അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആ ബെൽ ഐക്കൺ അമർത്തി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇവിടുന്ന് തരുന്ന അപ്ഡേറ്റ്സുകൾ യഥാസമയം നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരിക. അപ്പോൾ MCC ഇപ്പോൾ രണ്ട് തരത്തിലുള്ളൊരു വേക്കൻസിയാണ് ഇടാൻ പോവുക. ഒന്ന് ക്ലിയർ വേക്കൻസിയും ഒന്ന് വെർച്വൽ വേക്കൻസിയും. ക്ലിയർ വേക്കൻസി എന്ന് പറയുന്നത് ഒരു കുട്ടി അലോട്ട്മെൻറ്റ് ലഭിച്ച് ആ അലോട്ട്മെൻറ്റ് അയാൾ എടുക്കാതെ വന്നിരിക്കുന്ന ആ ഒരു സീറ്റാണ് ക്ലിയർ വേക്കൻസിയിൽ വരുന്നത്. ഇനി വെർച്വൽ വേക്കൻസി എന്ന് പറയുമ്പോൾ പല കുട്ടികളും അപ്ഗ്രേഡ് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അവർ ഈ ഒരു അലോട്ട്മെൻറ്റ് സമയത്ത്, അഡ്മിഷൻ്റെ സമയത്ത് ഇവർ അപ്ഗ്രേഡിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അന്നേരം അവർക്ക് അപ്ഗ്രേഡ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേക്കൻസി, ആ ഒരു കൗൺസിലിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന എറൈസ് ചെയ്യുന്ന ഒരു വേക്കൻസിയാണ് വെർച്വൽ വേക്കൻസി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവർ അപ്ഗ്രേഡ് പോകുമ്പോൾ അവർ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു സീറ്റ് എന്തിലേക്ക് വരും? ഈ ഓപ്പൺ പൂളിലേക്ക് വരും. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്നൊരു വേക്കൻസി നമുക്ക് കണക്കാക്കാം. പക്ഷേ അത് ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് നെക്സ്റ്റ് കിട്ടിയാൽ മാത്രമാണ് അത് വേക്കൻസി ഉണ്ടാവുക. അപ്പോൾ ക്ലിയർ വേക്കൻസിയാണ് നമുക്കൊരു കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ എത്ര കുട്ടികൾ അപ്ഗ്രേഡ് ചെയ്ത് ഓരോ കോളേജിൽ നിന്ന് പോകുന്നു മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആ വെർച്വൽ വേക്കൻസി നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കോളേജ് എത്ര അപ്ഗ്രേഡ് വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കറിയാം, ക്ലിയർ വേക്കൻസി എത്രയുണ്ടെന്നറിയാം. ഒരു പ്ലാനിങ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും. എന്ത് തന്നെയാണെങ്കിലും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു പ്രോപ്പർ ഗൈഡൻസ് എടുക്കാനായിട്ട് College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഡീംഡ് കോളേജുകളിലൊക്കെ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പലതരത്തിലുള്ള ലോ ഫീ പാക്കേജ് കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു അവസരങ്ങൾ നിങ്ങൾ അലോട്ട്മെൻറ്റ് എടുത്ത് കൗൺസിലിംഗ് ഫീസിലൂടെ പോകുമ്പോൾ പിന്നീട് ലഭിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനും കൃത്യമായിട്ടുള്ള ഗൈഡൻസിനായിട്ട് കോളേജിലോട്ട് ഉടൻ തന്നെ സമീപിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See you, best wishes.